ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു വരുവാൻ കർത്താവ് ഒരു അവസരമൂടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം പതിനാറിൻ്റെ എട്ട് തൊട്ട് പതിനൊന്നാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു. എൻ്റെ ജഡവും നിർഭയമായി വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല. നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിന്റെ സന്നിധിയിൽ സന്തോഷപരിപൂർണതയും നിന്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്.
ഈ വായിച്ച വേദഭാഗത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ചുള്ള പ്രവചനമാ മുമ്പേ തന്നെ ദൈവാത്മാവ് വെളിപ്പെടുത്തിയേക്കുന്നത്. കഷ്ടാനുഭവങ്ങൾ മാത്രമല്ല, അത് കഴിഞ്ഞിട്ടുള്ള ആ തേജസ്സിനെ കുറിച്ചും ഈ സങ്കീർത്തനം വിവരിക്കുന്നുണ്ട്. ഈ വചനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ സ്പഷ്ടമായി ഈ വചനം നമ്മളെ അറിയിക്കുന്നേ, വരാൻ പോന്ന മസിയ കഷ്ടം അനുഭവിക്കും, പ്രാണനെ അർപ്പിക്കും, പക്ഷെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേക്കും. മനുഷ്യനായ ക്രിസ്തു യേശു നമ്മുടെ പോലെ ഈ ജീവിതത്തിലുള്ള എല്ലാ കഷ്ട അനുഭവങ്ങളിൽ നിന്ന് കടന്നു പോയതാ. സർവശക്തനായ ദൈവമായിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ മനുഷ്യനായി മുപ്പത് വയസ്സ് വരെ യോസേഫും മറിയമ്മിൻ്റെ ഭവനത്തിൽ അധ്വാനിച്ചു, കുടുംബത്തെ നോക്കി. ജീവിതത്തിൻ്റെ കഷ്ടതയെ കണ്ട് ഭയപ്പെട്ടില്ല. കർത്താവിന് വേണമെങ്കിൽ ജീവിതത്തിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗങ്ങൾ തിരഞ്ഞെടുക്കാമായിരുന്നു. നമ്മൾ ഈ ലോകത്തെ മനുഷ്യനെ നോക്കുമ്പോൾ കഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ അവർ പാപത്തിൻ്റെ സുഖങ്ങളെയാണ് തിരഞ്ഞെടുക്കുന്നത്, പാപത്തിൽ രസിക്കാൻ അവർ ശ്രമിക്കുന്നത്. പക്ഷേ ഈ ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ നമ്മൾ ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ ആഗ്രഹിച്ചാൽ, പിതാവിൻ്റെ ഹിതം ചെയ്യുവാൻ നമ്മൾ സമർപ്പിച്ചാൽ, നമ്മുടെ ഹൃദയത്തിൽ ആ ഒരു തീരുമാനം വേണം. ജീവിതത്തിൽ എത്ര കഷ്ടത വന്നാലും അതിനെ അതിജീവിക്കണം. കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടതയെല്ലാം സന്തോഷത്തോടെ കർത്താവ് അതിൻ്റെ പുറത്ത് ജയം പ്രാപിച്ചു. പിതാവിൻ്റെ ഹിതത്തിൽ നിന്ന് അങ്ങോട്ടിങ്ങോട്ടും മാറാതിരിക്കാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ട് ആ കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിൽ സ്വർഗീയനായ പിതാവിൻ്റെ ആ തേജസ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാനവജാതിയുടെ ഇടയ്ക്ക് ക്രിസ്തുവിൽ മാത്രമേ നമുക്ക് ആ സ്വർഗീയ തേജസ് കാണാൻ കഴിയത്തുള്ളൂ. മാനവജാതിക്ക് വേണ്ടി ഒരു മാതൃക കാണിച്ചു തന്നു. അതുകൊണ്ടാ നമ്മളതിൻ്റെ എട്ടാം വാക്യത്തിൽ വായിക്കുന്നത്, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്ത ഭാഗത്ത് ഉള്ളോണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. ഈ ഭൂമിയിലാണ് നമ്മുടെ കർത്താവ് നടന്നത്. പാപത്തിൻ്റെ പരീക്ഷകൾ മുമ്പേ വന്നല്ലോ. പക്ഷെ കർത്താവായ യേശു അതിൻ്റെ പുറത്ത് ജയം പ്രാപിച്ചു. അതെങ്ങനെ? പിതാവിൻ്റെ ഹിതത്തിനു വേണ്ടി സമർപ്പണമുള്ള ജീവിതമായിരുന്നു. സ്വർഗീയനായ പിതാവിന് പ്രസാദമുള്ള ജീവിതം ജീവിച്ചു. സ്വർഗീയ പിതാവിൻ്റെ ഹിതം നിവർത്തിച്ചു. പിതാവ് വലത്ത ഭാഗത്തുണ്ടെന്ന് ആ ഉറപ്പുണ്ടായിരുന്നു. ആലോചന തന്ന് പാപത്തിൻ്റെ പരീക്ഷകളുടെ മേളിൽ ശത്രുവിടെ മുമ്പേ ജയം പ്രാപിച്ചു. കർത്താവായ യേശു ഒരിക്കലും മരണത്തെ കണ്ട് ഭയപ്പെട്ടില്ല. മരണമില്ലയോ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു. പക്ഷെ നമ്മൾ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ ഗെത്സെമന തോട്ടത്തിൽ പിതാവ് ആ പാനപാത്രം കൊണ്ടുവരുമ്പോൾ കർത്താവായ യേശു പൂർണ്ണ മനുഷ്യനായി വ്യാകുലപ്പെടുന്നത് നമുക്ക് കാണാം. കാരണം പൂർണ്ണ മനുഷ്യനായി വിശുദ്ധ ജീവിതം ജീവിച്ചു. സ്വർഗീയ പിതാവിൻ്റെ ഹിതത്തിനു വേണ്ടി സമർപ്പണമുള്ള ജീവിതമായിരുന്നു. എപ്പോഴും ദൈവത്തിൻ്റെ ആ സാന്നിധ്യം അനുഭവിച്ച് ഒരനുഭവമുണ്ട്. പക്ഷേ മാനവജാതിയുടെ പാപം വഹിക്കുമ്പോൾ, ജീവനുള്ളവരുടെ മധ്യത്തിൽ നിന്ന് ഛേദിക്കപ്പെടുമ്പോൾ സ്വന്തം പ്രാണനെയില്ലയോ പാപയാഗമായി അർപ്പിക്കാൻ പോകുന്നത്. ക്രിസ്തു യേശുവിനറിയാം, ക്രൂശിൽ പാപമായി തൂങ്ങിക്കിടക്കുമ്പോൾ പിതാവ് തൻ്റെ മുഖത്തെ മാറ്റും. ആ സ്വർഗീയ പിതാവിൽ നിന്നുള്ള ആ വേർപാട് കർത്താവിന് സഹിക്കാൻ കഴിയത്തില്ല. താഴെ നമ്മൾ അതിൻ്റെ ഒമ്പതും പത്താമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു, എൻ്റെ ജഡവും നിർഭയമായി വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിട്ടുകളയില്ല, നിന്റെ പ്ര പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല.
കർത്താവായ യേശു പാതാളത്തിൻ്റെ ആ വേദന പ്രാണനും ആത്മാവിൽ അനുഭവിച്ചെങ്കിലും ജഡം ജഡത്തിൽ ആ സന്തോഷമുണ്ട്. പ്രാണനെ പാതാളത്തിൽ വിട്ടുകളയേയില്ല. ഉയർത്തെഴുന്നേക്കും എന്നുള്ള ആ പ്രത്യാശ കൊണ്ടാ മരണത്തെ കർത്താവ് എതിരേറ്റത്, മാനവജാതിയുടെ രക്ഷയ്ക്കായി വില കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാലോ, പാതാളത്തിൻ്റെ ചങ്ങലകളെ കർത്താവ് എങ്ങനെ അഴിച്ചു കളഞ്ഞു. കാരണം വിശുദ്ധനായ ദൈവത്തിൻ്റെ നീതിയെ പൂർത്തീകരിച്ചു. ഈ പാതാളത്തിന് കർത്താവിനെ പിടിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല, കാരണം വിശുദ്ധനാ. മാനവരുടെ വിടുതലിനു വേണ്ടി കർത്താവിന് മാത്രമേ വില കൊടുക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ആ കർത്താവായ യേശു മുഖാന്തരം നമുക്ക്, മാനവജാതിക്ക് ആ സ്വർഗീയ സന്തോഷത്തിൻ്റെ ആ വാതിൽ തുറന്നു കിട്ടിയത്, പാപത്തിൽ നിന്ന് വിടുതൽ ഉള്ള മാർഗം കിട്ടിയത്. നമ്മൾ ഈ സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നു,
ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷപരിപൂർണതയും നിന്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്.
ഒരു വ്യക്തി ക്രിസ്തുവിൻ്റെ പാതയിൽ പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ആ സന്തോഷമുണ്ട്, ആ നിത്യജീവിതത്തിൻ്റെ ആനന്ദം അനുഭവിക്കാൻ തുടങ്ങും. പക്ഷേ ഒരു ചോദ്യം നമ്മുടെ മുമ്പേ ഇന്ന് രാവിലെ ഉണ്ട്. ക്രിസ്തു നമുക്ക് വേണ്ടി കൊടുത്ത വില മുഖാന്തരം നമുക്ക് നിത്യജീവിതം ലഭിച്ചു. ഈ ഭൂമിയിൽ മാത്രമല്ല, എന്നേക്കുമുള്ള ആ ജീവിതമാണ് നമ്മൾ പ്രാപിച്ചത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ആ സ്വർഗീയ സന്തോഷം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? ദൈവത്തിൽ നിന്ന് നമ്മൾ എത്ര അനുഗ്രഹങ്ങൾ പ്രാപിച്ചു! സൗഖ്യം, ഭൗതിക നന്മ, വേറെ എത്ര കാര്യങ്ങൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ പ്രാപിച്ചല്ലോ. പക്ഷേ ആ സ്വർഗീയ സന്തോഷം നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ, രോഗത്തിൻ്റെ മധ്യത്തിൽ, പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ, വേറെ തീച്ചൂളയുടെ അനുഭവത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഇത് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ചിലപ്പം ഞാൻ ഈ മാർഗത്തിൽ പ്രവേശിച്ചിട്ട് പോലുമില്ല. ക്രിസ്തീയ ജീവിതം ഒരു കാൽപ്പനിക ജീവിതമല്ല. ദുഷ്ടത നിറഞ്ഞ ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം, സന്തോഷം അനുഭവിക്കുന്ന ഒരു അനുഭവമാണ്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു ജീവിതമാണ്. മരണം വന്നോട്ടെ, ദുഷ്ടൻ നമ്മളെ തകർക്കുവാൻ എത്ര ബലം പ്രയോഗിച്ചാലും ക്രിസ്തുവിൽ വസിക്കുന്നവൻ ഒരിക്കലും ഭാരപ്പെടുത്തില്ല.
ആ പ്രത്യാശയിലാ ആശ്രയിക്കുന്നത്. ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടാലും ഞാൻ കർത്താവിനെ ഒരു ദിവസം നേരിട്ട് കാണും. നമുക്ക് ഈ ദിവസങ്ങളിൽ ആ പ്രത്യാശയോട് നമ്മുടെ ഓട്ടം തികയ്ക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം, നിന്റെ വചനത്തിനായി സ്തോത്രം. കർത്താവെ, നീ ഞങ്ങളെ മുമ്പേ പൂർണ്ണ മനുഷ്യനായി ജീവിച്ച് മാതൃക കാണിച്ചു. ഓരോ ദിവസം നിന്റെ ഹിതപ്രകാരം നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ സ്വർഗീയ സന്തോഷവും സ്വർഗീയ ആനന്ദം അനുഭവിച്ചുകൊണ്ട് പ്രത്യാശയുള്ളവരായി നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരായിട്ടല്ല, നിന്റെ നാമത്തിനു വേണ്ടി, നിന്റെ ഹിതത്തിനു വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.